സൂറ സൂറ വായോ, ഒരു കാര്യം പറയാനുണ്ട്.
ഓ
അല്ലാ അല്ലാ,
കഴിഞ്ഞാ?
അസലായി അസലായി പറഞ്ഞ അസലായി. എന്താ സകല വേസ്റ്റ് അരിച്ച് പെറക്കി എടുത്തോണ്ടായി.
അല്ലക്ക ഈ വേസ്റ്റ് ഒക്കെ എവിടെ കൊണ്ട് കളഞ്ഞ്?
അത് പഞ്ചായത്തിന്റെ സ്ഥലം ഉണ്ടാവൂലേ വേസ്റ്റ് ഇടാള്, അവരുടെ വണ്ടിയിലാ കൊണ്ടുപോയി.
ആണാ?
ആ ഒക്കെ പെറക്കി.
എന്തായാലും നിങ്ങളെ ഞാൻ സമ്മതിച്ചിക്ക. ആ പഞ്ചായത്തുകാരെ മുത്തൂത്തിച്ച് കളഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞേ, ഞാൻ ഇവിടെ കട്ടൽ കൊണ്ടുവന്നിട്ട് ഇവിടെ നിരാഹാരം കിടക്കും, അല്ലെങ്കിൽ ഇറങ്ങിക്കോ മര്യാദക്ക് പറഞ്ഞു. അപ്പളാ ഇറങ്ങിയതൊക്കെ കൂടിയിട്ട്
ആ, എന്നിട്ട് എങ്ങനെ ഉണ്ടായിക്ക?
ഞാൻ ആദ്യം മുണ്ടും മഴക്കുത്തി അങ്ങോട്ട് ഇറങ്ങി ആയിക്കോട്ടായിട്ട്.
ആ ആ
അപ്പോഴത്തേക്ക് അപ്പുറത്തുനിന്ന് ആ നാരായണേട്ടൻ വന്ന് അത് എന്താ പണി ചോദിച്ചാൽ റോഡ് വൃത്തിയാക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ആൾക്കാരൊക്കെ അതേ ഇതാ ഇവിടെ സേവനവാരാണെന്നൊക്കെ പറഞ്ഞ് വിളിച്ചറിഞ്ഞ് സകല ആൾക്കാരും പെണ്ണുങ്ങളും ആണുങ്ങളും കുട്ടികളും ഒക്കെ കൊട്ടയും പറ്റിയ ഒരാൾ ഇറങ്ങിയാ മതി. പിന്നെ പെണ്ണുങ്ങൾ ഇവിടെ കുത്തിയിരുന്നോ?
പെണ്ണുങ്ങളൊക്കെ ഉണ്ടായാ?
എത്ര ആൾക്കാരുണ്ടായിരുന്നു അവിടെ?
നിങ്ങൾ പോകുമ്പോ പറഞ്ഞില്ലല്ലോ പെണ്ണുങ്ങളുണ്ടാവുന്ന്.
ഇക്കറിയോ ഇപ്പൊ അവരെ കൂടി ഇറങ്ങുമെന്ന്? എല്ലാവരും വന്ന് കുട്ടികളൊക്കെ ഉണ്ട്, പ്ലാസ്റ്റിക് കുറൊക്കെ പെറുക്കി കൊണ്ടുപോകണം പാവങ്ങള്.
ആ
ആ പിന്നെ അപ്പോഴത്തേക്ക് അവിടുന്ന് ആ കൗസല്യേച്ചൻ അവിടുന്ന് കുറെ ചായ അൾപ്പിച്ചോണ്ടെന്ന്, ആ പൗലോസത്തിന്റെ അവിടുന്ന് കപ്പ പുഴുങ്ങി കൊണ്ടുവന്ന് ആ ഉത്സവമാരിയായി അവിടെ.
ആ ആ
എന്തിനാ നിങ്ങൾ പറഞ്ഞത്? ഇപ്പൊ ഈ തോട് വൃത്തിയാക്കലോട് കൂടെ ആൾക്കാർക്ക് നമ്മളെ ശരിക്കും പിടിച്ച് അടുത്ത പഞ്ചായത്ത് ഇലക്ഷന് നിൽക്കണമെന്ന് പറഞ്ഞു എന്നോട്.
നിങ്ങളാ?
ആ
അപ്പൊ നിങ്ങള് കട പൂട്ടിടാൻ പോവേണ്?
എന്തിനപ്പൊ കട പൂട്ടിയിരുന്നത്?
ഈ എലസൻ എന്നൊക്കെ പറഞ്ഞ് പ്രചരണത്തിനൊക്കെ നടക്കണ്ടേ?
എടി ഹമുക്ക് അത് രാഷ്ട്രീയക്കാരുടെ സ്വഭാവമല്ലേ, വേറെ പണിക്കൊന്നും പോവാണ്ട് ഈ കുപ്പായിട്ട് നടക്കല്.
ആ,
ശരിക്കും പറഞ്ഞ ഇജ്ജാതി പണിയൊക്കെ ചെയ്യുമ്പോ തന്നെ വേണം ഈ സേവനങ്ങളൊക്കെ ചെയ്യാന്.
അല്ല, നിങ്ങള് മെമ്പർ ആവാഞ്ഞിട്ട് ഇങ്ങനെ ഇനിയിപ്പോ മെമ്പറായ എന്തായിരിക്കൂ?
അപ്പോൾ ഈ പണിയൊക്കെ തന്നെ ചെയ്താൽ മതി.
അതെ.
ഇത് ചെയ്യാനായിട്ട് മെമ്പർ ആവേണ്ട കാര്യമൊന്നുമില്ല. മെമ്പർ ആയാലും ഇതൊക്കെ ചെയ്യണമെന്ന് മാത്രം. എന്താ എന്താ മണക്കുണ്ടല്ലോ, ഇപ്പോഴും എന്തൊരു പൊട്ട മണമുണ്ടല്ലോ അവിടെ. എന്താ
അത് ഇന്നലത്തെ കോഴി വേസ്റ്റ്.
ആ കളഞ്ഞില്ലേ?
ഇക്ക ഞാനത് തോട്ടിലല്ലേ കളയാറ്, പിന്നെ എവിടെ കൊണ്ട് ഇടൂന്ന് വിചാരിച്ച് അവിടെ വച്ചേക്കണേ.
എന്താ എന്റെ സൂറജി കാണിക്കുന്നത് റബ്ബെ? ഈ ലോകമായ ലോകമൊക്കെ ഞാൻ നേരാക്കി കൊണ്ടുവന്ന് ഈ വീട് നേരാക്കാൻ പറ്റണല്ലോ ഒക്കെ റബ്ബെ. എന്താ കാട്ടണേ
കുഴിച്ചിടാൻ സമയം കിട്ടിയില്ല. സമയം കിട്ടുമ്പോ കുഴിച്ചിടാ.
ഇജ്ജ്? അതെ, ഇങ്ങനൊക്കെ ആൾക്കാരെ നേരാക്കി വരികയാണ്. ഇജ്ജ് ഒരു മാറ്റം വരുത്തണം കേട്ടോ എനിക്ക് കേട്ടോ, ഒരു മാറ്റം ഉണ്ടാവണം.
ഇക്ക ഞാൻ സമയം പോലെ ചെയ്തോളാം, നിങ്ങൾ പോയി കുളിക്ക്.
അല്ലാ.